നമ്മൾ ദുആ ചെയ്ത് പിരിയാണ്. നമ്മുടെ ഉമ്മമാരൊക്കെ ധാരാളം ഈ കൂട്ടത്തിലുണ്ട്. എനിക്കൊറ്റൊരു കാര്യം വളരെ ഹൃദയപൂർവ്വം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, വിശുദ്ധമായ റമദാൻ വിളവെടുപ്പിന്റെ മാസം മാത്രമല്ല, ഒന്നിനേക്കാൾ ഇരട്ടി മധുരമുള്ള മാസം മാത്രമല്ല, ഇബാദത്തുകൾക്ക് ഖുർആനോത്തുകൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ മാത്രമല്ല, ആ വിശുദ്ധ റമദാൻ അഹ്ലുബൈത്തിന്റെ മാസമാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ മാസമാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരികൾ, എന്റെ പ്രിയപ്പെട്ട അമ്മാവന്മാർ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, സഹപ്രവർത്തകർ, വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ വല്ലാത്ത സന്തോഷമാണ്. അതേ സമയത്ത് അഷ്റഫുൽ ഖൽഖായ ഹബീബായ റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ അഹ്ലുബൈത്തിന്റെ സന്തോഷമുള്ള ആ സുന്ദരമായ മാസം എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കൈവിടരുത്. ആ മാസം ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ആയിഷത്തു വ ഹഫ്സത്തു വ സൗദാ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية അണവാക്കിറൂഹുൽ അമീൻ തന്മൊഴിയായി അമ്പൻ പുകൽ ദയ ഖൈറൽ ബറായ തുണയാർ അബൂ സുഫിയാനും ബഈറ ചുമകളും ശാമിന്ന് വാരുന്നു സൈറാ.
സ്വലാവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി.
അല്ലാഹ് ആയിഷത്തു വ ഹഫ്സത്തു വ സൗദാ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية അണവാക്കിറൂഹുൽ അമീൻ തന്മൊഴിയായി അമ്പൻ പുകൽ ദയ ഖൈറൽ ബറായ. തുണയാർ അബൂ സുഫിയാനും ബഈറ ചുമകളും ശാമിന്ന് വാരുന്നു സൈറ.
സ്വലാവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി.
അല്ലാഹ് വിശുദ്ധമായ റമളാൻ 3 പറയുമ്പോ സയ്യിദത്തുനാ ബീബി ഫാത്തിമ സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് ഹബീബായ റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുൽ വജൂദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ ബീവി ഉമ്മയെ മറക്കാൻ പറ്റുമോ? നമ്മൾ ഉമ്മാമ്മമാരെ ആണ്ടും വല്യുപ്പാന്റെ ആണ്ടും എല്ലാവരും ആണ്ട് പരിപാടികളും നമ്മൾ നടത്തും. പക്ഷേ മഹാത്തുൽ മോമിനീങ്ങൾ കഴിച്ചിട്ടല്ലേ ലോകത്ത് എല്ലാവരും ഉള്ളൂ. ആ നബി കുടുംബത്തിന്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് സ്വർഗീയ ലോകത്ത് അവരെ കൂടെ ആനന്ദിക്കാൻ കഴിയുള്ളൂ. ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സന്തോഷത്തോടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു കൊടുക്കുകയാണ് ഫാത്തിമ ബീവി ഉമ്മയുടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞു. മറ്റേ ചെവിയിൽ വീണ്ടും ഒരു സ്വകാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഫാത്തിമ ബീവി ഉമ്മ ചിരിച്ചു. ആയിഷ ബീവി ഇത് കണ്ടിട്ടുണ്ട്. എന്തെന്ന് ചോദിച്ചപ്പോ ഇപ്പൊ പറയേണ്ടതല്ല, പറയേണ്ട സമയത്ത് പറയാമെന്ന് പറയുകയും പറയേണ്ട സമയം എത്തിയപ്പോ ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീബി ഫാത്തിമ സഹ്റ ബത്തൂലും ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, എന്റെ വാപ്പ എന്റെ ചെവിയിൽ പറഞ്ഞ സ്വകാര്യം എന്നോട് പറഞ്ഞു, മോളെ ആയിഷ, മോളെ ഫാത്തിമ, എന്ത് സങ്കടമുണ്ടെങ്കിലും മക്കളോട് ഉപ്പമാർക്ക് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. മക്കളോടല്ലാതെ പിന്നെ ആരോടാണ് പങ്കുവെക്കുക? ഫാത്തിമ ബീവി പറയാണ്, എന്നോട് വാപ്പ പറഞ്ഞു, മോളെ ഫാത്തിമ, വാപ്പ അടുത്ത ദിവസം അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോവാണ്, ഇനി വാപ്പ ദുനിയാവിലില്ല എന്ന് എന്നോട് സ്വകാര്യം പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത ബേജാറായി, ഞാൻ കരഞ്ഞുപോയി ആയിഷ. അതേ സമയത്ത് തൊട്ടടുത്തൊരു സ്വകാര്യം എന്നോട് പറഞ്ഞത്, ഫാത്തിമ, മോളെ വാപ്പ പെട്ടെന്ന് പോയാലും അധികം താമസിയാതെ ഫാത്തിമയും എന്റെ പിന്നാലെ വരും ഫാത്തിമ. ഇതും കൂടെ അങ്ങ് കേട്ടപ്പോ അൽഹംദുലില്ലാ, വാപ്പ പറഞ്ഞതൊന്നും ലോകത്ത് നടക്കാതെയില്ല, വാപ്പന്റെ പിന്നാലെ ഈ ഫാത്തിമയും പോകുമല്ലോ എന്ന് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലൊരു ആത്മാഭിമാനം, ഒരു സന്തോഷം വന്നതെന്ന് സയ്യിദത്തുനാ ബീബി ഫാത്തിമ.
റളിയല്ലാഹു അൻഹാ. റമളാൻ 3 ആകുമ്പോഴേക്ക് ഒരു യാസീൻ നല്ല തജ്വീദ് അനുസരിച്ച് ഓതാൻ പറ്റുന്നവർ ഉമ്മാന്റെ പേരിലൊന്ന് ഹദിയ ചെയ്യണം ഓതിയിട്ട്. അല്ലാത്തവർ ഫാത്തിഹ ഇങ്ങനെ ഓതി ഫാത്തിമ ബീവിനെ മറക്കരുത്. റമളാൻ 10 ആകുമ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സന്തോഷത്തിന്റെ വേളയിലും സങ്കടത്തിന്റെ ഘട്ടത്തിലും മുത്തുനബിയെ ചേർത്ത് പിടിച്ച സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ഖദീജ ഉമ്മയെ മനസ്സിലാക്കണമേ ലോകമേ. ഖദീജ ഉമ്മയെ അറിയാത്ത, ഖദീജ ബീവിയെ കുറിച്ച് പറയാത്ത, ഖദീജ ബീവിയുടെ മദ്ഹ് പറയാത്തൊരു വീട് നാട് നമ്മുടെ ഇടയിൽ വേണ്ട. ആ ഖദീജ ഉമ്മയെ ഒന്ന് ഓർക്കണം. റമളാൻ 10 ആകുമ്പോ ഖദീജ ഉമ്മയെ ചേർത്ത് പിടിക്കാൻ എന്റെ ശബ്ദം കേൾക്കുന്ന കുടുംബങ്ങൾ മറന്നു പോകരുത്. ഹബീബായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വുജൂദ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഘട്ടത്തിലും ചേർത്ത് പിടിച്ച ഉമ്മയാണ് സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. റമളാൻ 10-ന് ഒരു യാസീൻ ആ ഖദീജ ഉമ്മാന്റെ പേരിൽ ഓതണം. ആ ഖദീജ ഉമ്മയെ സ്നേഹിച്ച് ആ ഖദീജ ഉമ്മയുടെ മഹബത്ത് കിട്ടാൻ ബഹുമാനപ്പെട്ട ഫാത്തിമ സഹർ ബത്തൂൽ ഉമ്മ പുതിയ പെണ്ണായി ഇറങ്ങാൻ നിൽക്കുന്ന സമയം അലിയാര് തങ്ങളെ നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയുടെ മേലെ കൈവച്ച് ഫാത്തിമ ബീവി മോൾക്ക് ദുആ ചെയ്തു കൊടുത്തപ്പോ ഫാത്തിമ ബീവി ചോദിച്ചൊരു ചോദ്യ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണ് നിറഞ്ഞ രംഗം. ഏത് വാപ്പയും ഏത് ഉമ്മയും ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ് മക്കളെ കല്യാണം കഴിച്ച് വിടുക എന്നുള്ളത്. വളരെ മെനക്കെട്ട് ആ കാര്യങ്ങൾ ശരിയാക്കുമെങ്കിലും ആ കല്യാണ ദിവസം എത്തുമ്പോ കരയാത്ത വാപ്പ ഇല്ല. സ്വന്തം മകൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ കരയാത്ത ഉമ്മയില്ല. ഒരു സന്തോഷത്തിന്റെ കരച്ചിലാണത്. ഇത്രയും കാലഘട്ടം പോറ്റിയ മകൾ ഇറങ്ങിപ്പോകുമ്പോ ഫാത്തിമ സഹ്റ ബത്തൂൽ ഉമ്മ ഇറങ്ങാൻ നേരത്ത് ചോദിക്കുന്നു, ഐന ഉമ്മീ യാ റസൂലല്ലാഹ്, ഓ വാപ്പാ, എന്റെ ഉമ്മ എവിടെ? എന്റെ ഉമ്മയായ സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര എന്റെ ഈ മൈലാഞ്ചിയുടെ ചെവപ്പ് കാണാൻ, എന്റെ ഈ സന്തോഷമായ നിമിഷങ്ങൾ കാണാൻ ഞാൻ അലിയാര് തങ്ങളെ വീട്ടിലേക്ക് പോകുമ്പോ എന്റെ കൈ ഒന്ന് പിടിച്ച് എനിക്ക് പൊരുത്തം തരാൻ എന്റെ ഉമ്മയില്ലാത്ത ഘട്ടത്തിലാണ് ഞാൻ ഇറങ്ങുന്നത്. ഐന ഉമ്മീ യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, മോളെ ഫാത്തിമ, ബേജാറാവേണ്ട മോളെ, സ്വർഗത്തിൽ ബാംബു ഫ്രഷ് കൊണ്ടുണ്ടാക്കിയ മുളകൾ കൊണ്ടുണ്ടാക്കിയ സുവലോക സ്വർഗ കൊട്ടാരത്തിൽ മകളെ ഉമ്മ അവിടെ വെച്ച് ഇതൊക്കെ കാണുന്നുണ്ട് മോളെ ഫാത്തിമ, ടെൻഷൻ അടിക്കാതെ സന്തോഷത്തോടെ അലിയാർ തങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങിപ്പോ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ വുജൂദ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലഖദ് റുസിഖ്തു ഹുബ്ബഹാ ഫഉഹിബ്ബു മൻ യുഹിബ്ബുഹാ.
ലോകമേ, നിങ്ങൾ ഖദീജ ബീവിയെ സ്നേഹിക്കണം, ഞാൻ ഖദീജ ഉമ്മയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പഠിപ്പിച്ച ഒരു നേതാവുണ്ടെങ്കിൽ സയ്യിദുൽ വുജൂദ് ത്വഹ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു ഭർത്താവിന് ധൈര്യത്തോടെ പറയാൻ പറ്റും, ഏതെങ്കിലും ഒരു ഭാര്യക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും, ലഖദ് റുസിഖ്തു ഹുബ്ബഹാ ഫഉഹിബ്ബു മൻ യുഹിബ്ബുഹാ. നിങ്ങൾ ഖദീജ ഉമ്മയെ സ്നേഹിക്കണം, ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് ലോകത്തിനോട് മുത്തുനബി പ്രഖ്യാപിച്ചത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര. ഒരൊറ്റൊന്ന് പറഞ്ഞ് ഞാൻ വഴക്കട്ടെ. ഖദീജ ഉമ്മ ഇരിക്കുക, മുത്തുനബി തൊട്ടടുത്തിരിക്കുക. ലളിതമായ വിവാഹ ചടങ്ങ്, നിക്കാഹ് കഴിഞ്ഞ് സന്തോഷമായ നിമിഷം രണ്ടുപേരും ഇരുന്ന് എല്ലാവരെയും ഇങ്ങനെ സൽക്കരിക്കുകയാണ്, എല്ലാവരെയും കല്യാണ പന്തലിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ഖദീജ ഉമ്മ ഇരുന്ന്, തൊട്ടടുത്ത് റസൂലുള്ളാഹി തങ്ങൾ ഇരുന്ന്, രണ്ടുപേരും ഇരുന്ന് സന്തോഷം പങ്കിടുമ്പോ ഒരു പ്രായമുള്ള ഉമ്മ മെല്ലെ ഇങ്ങനെ നടന്നു വരിക. ആ പ്രായമുള്ള ഉമ്മ ഇങ്ങനെ നടന്നു വരുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി അങ്ങോട്ട് പോയി. ആ പ്രായമുള്ള ഉമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് നബി തങ്ങൾ ഇരുന്ന ഇരിപ്പിടത്തിൽ ഖദീജ ഉമ്മയോട് ചേർത്തി വെച്ച് ഇരുന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ നിന്ന് അത്ഭുതത്തോടെ നോക്കുമ്പോ മുത്തുനബിയുടെ രണ്ട് കണ്ണും നിറഞ്ഞിങ്ങനെ കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. ഖദീജ ചോദിക്കുകയാണ്, നബിയെ, ആരായി വന്നത്? ഏത് ഗസ്റ്റായി വന്നത്? അങ്ങോട്ട് പോയി ആ ഉമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയ ഉമ്മ ആരാണ്? കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖദീജ, ഈ വന്ന ഉമ്മ ആരാണ്? ഈ എന്റെ സന്തോഷങ്ങളും എന്റെ പ്രയാസങ്ങളും വന്ന് പറഞ്ഞു, ഓ നബിയേ, അവിടുത്തെ ശറഫാക്കപ്പെട്ട ഉമ്മയുടെ വഫാത്തും അവിടുത്തെ ഉപ്പയുടെ വഫാത്തും അവിടുത്തേക്ക് പ്രയാസം വരാത്ത ഘട്ടത്തിൽ അവിടുത്തേക്ക് മുലപ്പാല് തന്ന് പോറ്റി വളർത്തിയ ഈ പ്രിയപ്പെട്ട ഹലീമത്ത് സഅദിയ ഉമ്മക്ക് ഈ എന്റെ വക 40 ഒട്ടകം ഹദിയ കൊടുക്കുകയാണ് തങ്ങളെ. അവിടുത്തെ കൈ കൊണ്ടൊന്ന് കൊടുത്താലും, അവിടുത്തെ കൈ കൊണ്ടൊന്ന് കൊടുത്താലും 40 ഒട്ടകങ്ങൾ അന്ന് എത്ര വില വരും? ഈ മഹബത്ത് കൊടുത്ത ഉമ്മ സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. ദീർഘമായി ഞാൻ പറയുന്നില്ല, യൂട്യൂബിൽ നോക്കിയാൽ ധാരാളം സംഭവങ്ങൾ ആലിമീങ്ങൾ പറഞ്ഞത് കാണാം. എന്റെ കോഴിക്കോട് കടപ്പുറത്തുള്ള പ്രസംഗം മഹാനായ സുൽത്താനുൽ ഉസ്താദ് കഴിഞ്ഞ 2 വർഷം മുമ്പ് റമളാനിൽ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഖദീജ ഉമ്മയെ കുറിച്ച് മാത്രം പറയണം ഈ റമളാനിൽ, ഉമ്മനെ കുറിച്ച് മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് സുഖമില്ലാത്ത ആ സമയത്ത് കരഞ്ഞ് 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 കരഞ്ഞു പറഞ്ഞു, വറുബ്ബമാ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കുമാറാവട്ടെ, അള്ളാഹു അവിടുത്തെ തണല് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരു ഖത്മ് തജ്വീദ് അനുസരിച്ച് കൃത്യമായി ഓതാൻ പറ്റുന്നവർ റമളാൻ 10 ആകുമ്പോഴേക്ക് ഖദീജുമ്മന്റെ പേരിൽ തീർക്കണം. റമളാൻ 12, 14 സഫിയ ബി റുഖിയ ബി റളിയല്ലാഹു അൻഹ. റമളാൻ 17 അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹ, റളിയല്ലാഹു അൻഹും. ആ ബദർ ശുഹദാക്കളെ ദിവസം തന്നെ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബിന്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ? വഫാത്തിന് ശേഷം 60 ചില്ലാനം വയസ്സ് വരെ ജീവിച്ചിട്ടും മറ്റൊരു ഭർത്താവിനെ തേടിപ്പോവാത്ത ഉമ്മ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. റമദാൻ 19 ആകുമ്പോ സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പുതിയ ആപ്പിള. റമദാൻ 25 അല്ലെങ്കിൽ 27 അല്ലെങ്കിൽ റമദാൻ 15 എന്നൊക്കെ വ്യത്യസ്തങ്ങളായ അഭിപ്രായമുള്ള നേതാവ് ആരാണത്? സ്വന്തം കൈകൊണ്ട് മണ്ണ് വാന്തി, സ്വന്തം കൈകൊണ്ട് മണ്ണ് കുഴിച്ചെടുത്ത് കബറാക്കി, ആ കബറിന്റെ ഉള്ളിൽ പോയി ഇരുന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഖത്മ് ഖുർആൻ തീർത്ത് ആ സുന്ദരമായ കബറിൽ ഇരുന്ന് ഇന്നും വിരാജിക്കുന്ന മഹദിയായ ലോകത്തിന്റെ നേതൃത്വം ആരാണ്? മാഷാ അല്ലാഹ്, സയ്യിദത്തുനാ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. സ്വന്തം കൈകൊണ്ട് കബർ കുഴിച്ചുണ്ടാക്കിയിട്ട് മരണത്തിന്റെ എത്രയോ വർഷം ആ കബറിൽ ഇരുന്ന് ഖുർആനിന്റെ ഖത്മ് തീർത്തിട്ട് ആ പുന്നാര ഖബറിൽ പോയി ഇന്ന് കൈറോ സിറ്റിയിൽ ഈജിപ്തിൽ അന്തിയുറങ്ങുന്ന ബഹുമാനപ്പെട്ട ബരിശൈനൂർ അഹ്മദൻ നബി മുത്ത് മകളായേ ഭംഗീശം അഹ്ല ബൈത്തിൽ പതിയോരായേ കരുണാരാ താരുൾ ബീവി നഫീസത്തിൽ റളിയല്ലാഹു കരുണാറിവാനങ്ങൾ കണൈത്തീടല്ലാ യാ റബ്ബി സ്വല്ലി അലൻ നബി
മുഹമ്മദി മുൻജിൽ ഖലായിഖ മിൻ ജഹന്നമ ഫീ ഗദി.
ഈ പ്രധാന പൊരുൾ ബീവി നഫീസത്തിൽ റളിയല്ലാഹു പ്രമാണാർ റിളാനാകൾ കണൈത്തീടല്ലാ കരുണാറ്റ കാരൾ ബീവി നഫീസത്തിൽ റളിയല്ലാഹു കരുണാർ റിളാനാകൾ കണൈത്തീടല്ലാ ശറഫായേ സുവർഗത്തെ കൊതിത്തേറ്റം മണമ്പത്തെ ശരിയായേ ഇബാദത്ത് എടുത്തേ മുത്തേ ബരിശൈനോ റഹമദൻ നബി മുത്ത് മകളായേ ഭംഗീശം ആഹിൽ ബൈത്തിൽ പതിയോരായേ യാ
ربي صل على النبي മുഹമ്മദ്
الله.
منجي الخلائق من جهنم في غدي.
ഈ സമ്പുഷ്ടമായ വിശുദ്ധമായ റമളാനിൽ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ കൂടെ ഷാഫി ഇമാം ദുആ ചെയ്യിപ്പിക്കാറുണ്ടായിരുന്ന നഫീസത്തുൽ മിസ്രിയ ബീബി ഉമ്മയുടെ കൂടെ നമുക്ക് റമളാൻ ഇൻഷാ അല്ലാഹ് നന്നായി ഉപയോഗപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. പരമാവധി ഹദിയകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, യാസീനുകൾ, ഖുർആനുകൾ ഓതി ആ ഉമ്മമാരുടെ പേരിൽ ഹദിയ ചെയ്യണം. വന്ദ്യരായ മൊയ്തുസ്താദിന്റെ ഉമ്മയുടെ ഉപ്പാന്റെ ആണ്ട് വിശുദ്ധ റമളാൻ 3-നാണ്. അള്ളാഹു.